നമസ്തേ. സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തെക്കുറിച്ച് കാഴ്ചക്കാരിൽ ചിലർ അവരുടെ അഭിപ്രായങ്ങൾ അറിയിച്ചിരുന്നു. അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ വായിച്ചു, അതിനുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു അപേക്ഷ നിങ്ങളോടുള്ളത്, നന്നായി എന്നുള്ള അഭിപ്രായത്തിന് ഒപ്പം തന്നെ നന്നായെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ അഭിപ്രായത്തിനൊപ്പം തന്നെ ഈ പരിപാടി സോഷ്യോ ഹൊറോസ്കോപ്പ് എന്ന ഈ പരിപാടി കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ദയവ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. ഒപ്പം Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ അധ്യായത്തിന് ശേഷം ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ കേരളത്തിലും ഭാരതത്തിലും ലോകത്ത് മൊത്തവുമായി നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അവയുടെ അടിസ്ഥാനത്തിൽ ഗ്രഹനിലയൊക്കെ ഒന്ന് ഗണിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് വളരെ പെട്ടെന്ന് തന്നെ പങ്കുവെക്കണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ കഷ്ടകാലത്തിന് ഗണിക്കാനിരുന്നപ്പോൾ ആദ്യം ഗണിച്ചത് അൽ കേരളത്തെക്കുറിച്ചായിപ്പോയി. ഗ്രഹങ്ങൾ ക്യൂ ആയിട്ട് ഒന്ന് കുത്തിന് പിടിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ കളി. അപ്പോൾ ഗ്രഹങ്ങൾ പൊതുവായിട്ട് ചോദിക്കുന്ന എന്നോട് ചോദിച്ചൊരു ചോദ്യം, കഞ്ചാവോളികൾ, ഹമാസോളികൾ, വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകൾ, പാൽക്കുപ്പികൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ അൽ കേരളത്തിൽ ഭാവി കാരണഭൂതമായി ചിരിച്ച് പല്ലിളിച്ച് നിൽക്കുന്ന അൽ കേരളത്തിൽ എന്ത് ഭാവി അറിയാനാടാ നീ ഈ കേരളത്തിൻ്റെ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. പക്ഷെ നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ, മലയാളിയല്ലേ, മലയാളി ഡാ. അപ്പോൾ തിരിച്ചവരോട് Malayali sir, hundred percent literacy sir എന്നുള്ള വാദമുഖങ്ങളൊക്കെ നിരത്തിയപ്പോൾ അവർ പറഞ്ഞു, നീ എന്ത് തേങ്ങയെങ്കിലും കാണിക്ക് എന്ന് പറഞ്ഞ് അവർ വിട്ടു. അങ്ങനെ വീണ്ടും ഗണിക്കാനിരുന്നു. ഗണിക്കാനിരുന്നപ്പോൾ ആദ്യം തെളിഞ്ഞു വന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഈ ഇരുപത്തി മൂന്ന് ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഫലപ്രഖ്യാപനം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ആ ഫലപ്രഖ്യാപനം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഫലങ്ങളൊക്കെ ഒന്ന് ഗണിച്ച് നിങ്ങളുടെ മുമ്പിൽ ഒരു ലോക്കൽ വെമ്പായം പോൾ നീരാളിയായിട്ട് വരണമെന്നുള്ളത് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഗണിച്ചു വന്നപ്പോൾ സത്യത്തിൽ സങ്കടം വന്നുപോയി. കാരണം നിലമ്പൂരെ ജനങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒന്നെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ പി ഡി പി, രണ്ടിലേതെങ്കിലും ഒന്നിനെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥ, രണ്ടിലേതിലെങ്കിലും ഒന്നിൽ പോയി വീഴേണ്ട അവസ്ഥ. അതായത് ബാലൻ കെ നായരാൽ ബലാത്സംഗം ചെയ്യപ്പെടണോ അതോ ടി ജി രവിയെ ആൽ ബലാത്സംഗം ചെയ്യപ്പെടണോ എന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുന്ന ജയഭാരതിയുടെ അവസ്ഥ. അത് ഒരു തെറ്റായിട്ട് വിചാരിക്കേണ്ട, സിനിമയിലുള്ളൊരു രംഗം പറഞ്ഞെന്നേ ഉള്ളൂ, ഭാവനാപരമായ ഒരു രംഗം പറഞ്ഞെന്നേ ഉള്ളൂ, മറ്റൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്നാലും പക്ഷേ അതാണ് അവസ്ഥ, അതാണ് സത്യം. എങ്കിലും അതുകൊണ്ടാണ് ആ തിരഞ്ഞെടുപ്പിൻ്റെ പ്രവചനം നേരത്തെ വേണ്ടാന്ന് വെച്ചത്. അല്ലാതെ നമുക്ക് പ്രവചിക്കാൻ അറിഞ്ഞുടഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ പ്രവചനം വിട്ടു, നിലമ്പൂരെ ജനങ്ങളോട് കൂടുതൽ ക്രൂരത ഞാനായിട്ട് ചെയ്യണ്ട എന്ന് കരുതി. പക്ഷേ ഈ ഗണിച്ച് വന്നപ്പോൾ നിലമ്പൂരിൽ നിന്നൊരു മൂന്നാല് മുട്ടൻ ഐറ്റങ്ങൾ കയ്യിൽ തടഞ്ഞു. ആ കയ്യിൽ തടഞ്ഞ ഐറ്റങ്ങളിൽ പ്രധാനമായത് നമ്മുടെ സഖാവ് പൂമരനാണ്. ലിഫ്റ്റ് രാജെന്നും ലിഫ്റ്റനെന്നും ഒക്കെ അറിയപ്പെടുന്ന സഖാവ് പൂമരൻ നിലമ്പൂരിൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ ഛേ സോറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഖാവ് പൂമരൻ. അപ്പോൾ സഖാവ് പൂമരൻ്റെ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള ഇറക്കമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. പടയൊരുക്കവും പടക്കിറങ്ങലും ഒക്കെ വളരെ ഗംഭീരമായിരുന്നു. ഈ നമ്മുടെ അൽ കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ പൂക്കാസകളും വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകളും ഒക്കെ പുള്ളിക്ക് നിരുപാധികം അങ്ങ് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് സഖാവ് പൂമരൻ നിലമ്പൂർ പടക്കിറങ്ങിയത്. പക്ഷേ ഈ ആനമയിലൊട്ടകമൊക്കെ ആയിട്ട് സഖാവ് പൂമരൻ പടക്കിറങ്ങുമ്പോഴും എൻ്റെ ഉള്ളിലൊരു ഉൾവിളി ഉണ്ടായിരുന്നു. ആ മാൻഡ്രേക്കല്ലേ കൈപിടിച്ച് വേദിയിലേക്ക് കയറ്റിയത് സഖാവ് പൂമരൻ്റെ കാര്യം ദർബേ ഗുജേ നാരങ്കനെ. അതങ്ങനെ തന്നെ സംഭവിച്ചു. സഖാവ് ഒരു സീസണിൽ തന്നെ രണ്ടാമത്തെ തുണി നല്ല വൃത്തിയായി മുട്ടയിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചല്ല ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ഒരു സീസണിൽ തന്നെ തുടർച്ചയായി രണ്ട് മുട്ടയിട്ട് റെക്കോർഡ് സ്ഥാപിച്ച സഖാവ് പൂമരൻ്റെ ഈ പരാജയത്തിന് ശേഷമുള്ള ഇനിയുള്ള ഭാവി എന്തായിരിക്കുമെന്നുള്ളതാണ് ഞാൻ ഗണിച്ചു നോക്കിയത്. അപ്പോൾ ഗണിച്ചു നോക്കിയപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ വാക്കിലല്ല ഒരു വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തട്ടുകേടൊന്നും വരാൻ സാധ്യതയില്ല. കാരണമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതിന് സഖാവ് പൂമരൻ താമസിയാതെ നിയമസഭ കാണുമെന്നുള്ളതിന് ഉള്ള അർത്ഥമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സഖാവ് പൂമരൻ നിയമസഭ കാണുമോ കാൺ കാണില്ല എന്ന് തീരുമാനിക്കുന്നത് മരുമകൻ എഫക്റ്റാണ്. അതിനെക്കുറിച്ച് തൽക്കാലം ഗണിച്ചൊന്നും പറയാനൊക്കില്ല. ഞാൻ പറഞ്ഞത് സഖാവ് പൂമരൻ്റെ കലാസാഹിത്യ അൽ കേരളത്തിലുള്ള ഭാവിയെക്കുറിച്ചാണ്. അത് വലിയ തട്ടുകേടൊന്നും ഇല്ലാതെ പോകാനാണ് സാധ്യത. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സഖാവ് പൂമരന് നിരുപാധികം ആയിട്ട് പിന്തുണ പ്രഖ്യാപിച്ച പൂക്കാസകളും വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകളും അവരാണ് ഇതിൻ്റെ പ്രധാന കാരണം. കാരണം അവരുടെ ആ പാപഗ്രഹങ്ങളുടെ ശക്തമായ പിന്തുണ സഖാവ് പൂമരൻ ഇനിയും മുന്നോട്ട് ഉണ്ടാകാനാണ് സാധ്യത. ഇപ്പോൾ സഖാവ് പൂമരൻ യാതൊരു മനസാക്ഷിയില്ലാതെ ടി എസ് എലിയറ്റ് എഴുതിയ കവിത യുടെ പിതൃത്വം വില്യം വേർഡ്സ്വർത്തിന്റെ പേരിൽ ആരോപിച്ചപ്പോഴും അവർ വട്ടം കൂടി നിന്ന് സഖാവ് പൂമരന് പരന്ന വായനയാണെന്ന് ജയ് വിളിച്ച പാർട്ടികളാണ്. അപ്പോൾ അവർ തുടർന്നും സഖാവ് പൂമരനെ എടുത്തു പൊക്കി വാഴ്ത്തി സഖാവ് പൂമരൻ നമ്മുടെ അൽ കേരളത്തിലെ സാഹിത്യശാഖയ്ക്ക് കാറൽ മാക്രി മുത്തപ്പൻ്റെ വരദാനമാണെന്ന് പറഞ്ഞു പരത്താനാണ് സാധ്യത. സാധാരണ ജനങ്ങൾ സഖാവിനെ മൊണ്ണൻ എന്നൊക്കെ വിളിക്കുമെങ്കിലും ഇവർ സഖാവിനെ ബ്രണ്ണനാക്കിക്കോളും. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അവരുടെ നിയന്ത്രണത്തിലുള്ള മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയൊക്കെ സഖാവിനെ, സാധാരണക്കാർക്ക് പൊണ്ണനായ സഖാവിനെ ഇവർ ബ്രണ്ണനാക്കിക്കോളും. അപ്പോൾ സഖാവിൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ സഖാവിൻ്റെ മുന്നോട്ടുള്ള ഇനി ഉള്ള സഞ്ചാരങ്ങളിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള പാതകളിൽ സഖാവിനെപ്പോഴും പൂക്കൾ വിരിഞ്ഞു തന്നെ കിടക്കും. പൂമരമാണല്ലോ സഖാവിൻ്റെ ഒരു ലൈൻ. അപ്പോൾ ഈ സഖാവ് അതിൽ യാതൊരു ആശങ്കയും വേണ്ട. ആർക്കെങ്കിലും അതിൽ സംശയമുണ്ടെങ്കിൽ ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മുടെ വയലോപ്പള്ളിയുടെ പറമ്പിൽ നിന്ന് വാഴക്കുല വെട്ടി ചങ്ങമ്പുഴയുടെ പറമ്പിൽ കൊണ്ടിട്ടിട്ട് പി എച്ച് ഡി വാങ്ങിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സഖാവ് എന്നൊക്കെ പറയുന്നത് വില്യം വേർഡ്സ്വർത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെന്താ, ഈ മാളവിക അഗ്നിമിത്രത്തിലെ വരികളാണെന്നും പറഞ്ഞ് ഏതെങ്കിലും വൈദ്യൻ കൃമികടിക്ക് എഴുതിയ കുറിപ്പടിയൊക്കെ എടുത്ത് സഖാവ് അങ്ങ് പ്രസിദ്ധീകരിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഈ പൂക്കാസുകളുടെ വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകളുടെയൊക്കെ നിരുപാധിക പിന്തുണ സഖാവിനുള്ളത് കൊണ്ട് തന്നെ ഈ മാളവികാഗ്നിമിത്രത്തിലെ വരികളാണെന്ന് പറഞ്ഞ് കൃമികടിക്കുള്ള കുറിപ്പടി സഖാവ് പ്രഖ്യാപിച്ചാലും ബാവു എന്തൊരു പരന്ന വായന എന്നവർ ചുറ്റും കൂടി നിന്ന് ഒപ്പാരിയിടുകയും സഖാവിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം വരെ ലഭിക്കാനുള്ള വഴിയൊരുക്കുകയും ചെയ്യും. അപ്പോൾ സഖാവ് ചിലപ്പോൾ അത് സഖാവിൻ്റെ വിശാല മനസ്കത കാരണം നിരസിച്ചേക്കാം. പക്ഷെ എന്നാലും പുരസ്കാരം പുരസ്കാരം ആയിട്ട് തന്നെ സഖാവിന് കിട്ടും. അപ്പോൾ ഈ വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകളും പൂക്കാസുകളും ഒക്കെ കൂടി സഖാവിനെ കേരളത്തിലെ കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഒരു അനിഷേധ്യ നേതാവായിട്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഒരു എന്താ പറയുക, അടുത്ത ഇനിയിപ്പോൾ പിടിച്ചെങ്ങാനും വ്യാസനോ വാൽമീകിയോ വാൽമീകിയോ ആക്കി കളയുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു പേടി. അതും ചിലപ്പോൾ ചെയ്തേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വ്യാസനും വാൽമീകിയൊക്കെ ഫാസിസ്റ്റ് ആയതുകൊണ്ട് ഫാസിസ്റ്റുകളായതുകൊണ്ട് ഏതെങ്കിലും സ്റ്റാൻസിലോവിസ്കിയോ ഒക്കെ ആക്കിയേക്കാം അവർ. പിന്നെ ഉള്ളൊരു സഖാവിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖാവിന് മുന്നോട്ടുള്ള കാലത്ത് തുടർച്ചയായിട്ട് ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് കഞ്ചന്മാരും പൂമരം കൊണ്ട് ലിഫ്റ്റൊന്നുണ്ടാക്കി, ലിഫ്റ്റിലാണേ ആ കുപ്പായക്കാരി, ഡോറ് തുറന്ന് ഞാനൊന്ന് നോക്കി ഞാനൊന്ന് നോക്കി അവൾ എന്നെയും നോക്കി, കുപ്പായം മാറി ആകെയും നാറി. ഇത് സി സി ടി വിയോ പെട്ടോസ്കിയുടെ കവിതകളിലുള്ള വരിയാണെന്ന് സഖാവ് പറഞ്ഞാലും ഈ പൂക്കാസുകളും വട്ടപ്പൊട്ടുകളും കൂടി ചുറ്റും നിന്ന് സഖാവിൻ്റെ വായന എന്ന് പറയുന്നത് ചപ്പാത്തി പോലെ പരന്നതാണ് എന്നൊപ്പാരിയിട്ടുള്ളൂ. അപ്പം അവരുടെ ഈ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരുപാധികമായിട്ടാണ് അവർ സഖാവിനെ പിന്തുണച്ചതെന്ന് ഞാൻ പറഞ്ഞ വെറുതെ അല്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പുക്കാസകളും വട്ടപ്പൊട്ടുകളും ഒക്കെ കൂടി ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കെങ്ങാനും നിലമ്പൂർ വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം വോട്ട് മാത്രമല്ല ഒരു പത്ത് കള്ള വോട്ടും കൂടി സഖാവ് പൂമരൻ്റെ പേരിൽ ചെയ്തേനെ എന്നാണ്. അപ്പോൾ അവരുടെ പിന്തുണ എന്ന് പറയുന്നത്, ആ പാപഗ്രഹങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നത് സഖാവിന്, സഖാവ് പൂമരന് വലിയ ബലമാണ് ഇനി മുന്നോട്ടുള്ള യാത്രകളിൽ നൽകാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഈ പൂകാസ, വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകൾ തുടങ്ങിയ പാപഗ്രഹങ്ങളുടെ പിന്തുണയാൽ സഖാവ് നേടാൻ പോകുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ ബലങ്ങൾ. ഇപ്പോൾ ഈ പൂക്കാസകളുടെയും വട്ടപ്പൊട്ടുകളുടെയും കാര്യം പറയുമ്പോൾ അവരുടെ ഭാവികൾ, ഈ പൂക്കാസകളുടെയും വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകളുടെയും ഭാവി എന്ന് പറയുന്നത് അത്ര നല്ലതിലല്ല. അവരുടെ പിന്തുണ കാരണം സഖാവ് പൂമരന് നല്ലൊരു ഭാവിയുണ്ട്. പക്ഷേ അവർക്ക് സ്വയം പൂക്കാസകൾക്കും വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകൾക്കും അത്ര നല്ല സമയമല്ല നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകൾക്ക്. അതിൽ തന്നെ അതിൽ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കൊച്ചു പയ്യൻ ഒരു സാഹിത്യകാരനുണ്ടെന്ന് വിചാരിക്കുക, ചുമ്മാ വിചാരിക്കുക, വിചാരിക്കുന്നതിന് നഷ്ടമൊന്നുമില്ല, അതിന് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ആ പയ്യൻ ഈ ജീവിതത്തിൻ്റെ നൈരന്തര്യങ്ങളിൽ കത്തിയാളുന്ന തൃഷ്ണയുടെ തിളക്കം നിറഞ്ഞ കണ്ണുകളോടെ ഇന്ദുമതിയെ നോക്കിയ മൂസയുടെ വായിൽ നിറഞ്ഞ ചൂട് ദ്രാവകം അയാൾ കുടിച്ചിറക്കി. ഈ രീതിയിലല്ല പുള്ളി സാഹിത്യം എഴുതുന്നത്. നേരത്തെ പറഞ്ഞ കൊച്ചു പയ്യൻ, പുള്ളി വളരെ വളരെ സരളമായ ഭാഷയിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഒരു പുസ്തകം എഴുതുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ രചിക്കുന്നത്. ആ കൃതികളിലൊന്നിൽ ആൾക്കാർ ആകൃഷ്ടരാവുകയും ആ വായനക്കാർ മാത്രമല്ല കൊള്ളാവുന്ന പുരസ്കാരം നൽകുന്ന സമിതികളും ആകൃഷ്ടരാവുകയും ആ കൃതികളിലൊന്നിന് കൊള്ളാവുന്നൊരു പുരസ്കാരം ലഭിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നൊരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ വക്ക് പൊട്ടിയ വട്ടപ്പൊട്ടുകൾക്ക് അസഹ്യമായ ചൊറിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിശ്ചയമാണ്, ഉണ്ടായേക്കാമെന്നല്ല, ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ചൊറിച്ചിലും പുകച്ചിലും ശാശ്വതമായിട്ട് അതിന് പരിഹാരമൊന്നുമില്ല. പക്ഷെ താൽക്കാലികമായിട്ടുള്ള ചില ചില്ലറ പരിഹാരങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഈ പൂമരന് കൊടുത്തതിൻ്റെ ഒരു പത്തിലൊന്ന് പിന്തുണയെങ്കിലും നമുക്കും വല്ലപ്പോഴൊക്കെ ഒന്ന് തരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ പൊടിക്കൈയാണ് നമ്മൾ ചെയ്യുന്നതെന്നങ്ങ് വിചാരിച്ചാൽ മതി. ഒരു കൊടുക്കൽ വാങ്ങൽ ഏത്. ഓ ഈ പ്രതിവിധികളിലേക്ക് വരാം. ഈ പ്രതിവിധികളിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പയ്യന് കൊള്ളാവുന്നൊരു പുരസ്കാരം ലഭിച്ചു.
ആ ലഭിച്ച സന്ദർഭം വരുമ്പോൾ ഒന്നും നോക്കണ്ട, മുടിയഴിച്ച് തുള്ളി നേരെ സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് അങ്ങ് പ്രവേശിച്ചേക്കുക, ഉറഞ്ഞു തുള്ളിക്കൊള്ളുക. എന്നിട്ട് ആ കൊച്ചു പയ്യനെയും അവൻ്റെ കൃതിയെയും ഈ പുരസ്കാരം ലഭിച്ച കൃതിയെയും അവന് പുരസ്കാരം കൊടുത്തവരെയും ഒന്നും നോക്കാതെ അങ്ങ് കണ്ണടച്ച് പുലഭ്യം പറഞ്ഞേക്കുക. ഈ പുലഭ്യം പറയുന്നതിൻ്റെ കൂടെ ഈ രാമൻ കൃഷ്ണൻ എന്നൊക്കെ ഈ പുട്ടിന് തേങ്ങാപ്പിരി പോലെ അങ്ങ് വാരി വിതറിയേക്കുക. ഒന്നും നോക്കണ്ട. ഇതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ആദ്യത്തെ ഈ ഗുണങ്ങളിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഈ ചൊറിച്ചിലും പുകച്ചിലിനും ഒരു താൽക്കാലിക ആശ്വാസം കിട്ടും. താൽക്കാലികമായ ആശ്വാസമേ കിട്ടുകയുള്ളൂ, ശാശ്വതമായ പരിഹാരമില്ല അതിന്. രണ്ടാമത്തെ ഗുണമാണ് കൂടുതൽ മെച്ചപ്പെട്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങളുടെ ഈ മുടിയഴിച്ച് തുള്ളലുകൾ കാണുമ്പോൾ, ഈ വക്ക് പൊട്ടിയ വട്ടപ്പൊട്ടുകളുടെ തുള്ളൽ കാണുമ്പോൾ, മലയാളിയല്ലേ പാർട്ടി, മലയാളി അന്തമിട്ട് ഈ തുള്ളലൊന്ന് കണ്ടു നിന്നിട്ട് ഏതിടെ ഈ ആൻറ്റി എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ. കണ്ടുപിടിച്ചതിന് ശേഷം ഈ ആൻറ്റികൃതമായ അല്ലെങ്കിൽ ആൻറ്റികൃതങ്ങളായ പലതുണ്ടല്ലോ സാഹിത്യ സൃഷ്ടികൾ, അങ്ങനെ ആൻറ്റികൃതങ്ങളായ പടിയിലിരുന്ന് പഴം തിന്നുന്നവൾ, മുട്ടനായ മൂസാക്ക, ലെസ്ബിയൻ പോർക്ക്, കാതരയുടെ ക്യാമറ അല്ലെങ്കിൽ ക്യാമറയിലെ കാതര തുടങ്ങിയ കൃതികൾ, മുത്തുച്ചിപ്പി കൃതികൾ ആമസോണിൽ ഓർഡർ ചെയ്ത് വരുത്തി വാങ്ങിച്ചോളൂ. അപ്പോൾ വരുത്തി വായിച്ചോളൂ, വാങ്ങിച്ചോളൂ അല്ല, വാ വരുത്തി വാ വായിച്ചോളൂ. വായിക്കുക എന്ന് പറയുന്നത് മുഴുവനായിട്ടുള്ള പരന്ന വായന, മറ്റേ പൂമരൻ്റെ പരന്ന വായനയല്ല, പൂമരൻ്റെ പരന്ന വായന തന്നെയാണ്. പക്ഷെ പറയപ്പെടുന്ന പൂമരൻ്റെ ഈ നമ്മുടെ മുൻപിലേക്ക് വെക്കപ്പെടുന്ന പൂമരൻ്റെ പരന്ന വായനയല്ല, പ്രസക്ത ഭാഗങ്ങൾ അവർ വായിച്ചോളും ഈ മുത്തുച്ചിപ്പി ലൈനിലുള്ള സാഹിത്യങ്ങളിൽ നേരത്തെ പറഞ്ഞ ഇതിലെ. അപ്പോൾ അത് വായിക്കുന്നതുകൊണ്ട് ഈ റോയൽറ്റി വഴിയായിട്ട് സ്വപ്പം ദമ്പടിയും കിട്ടും വക്ക് പൊട്ടിയ വട്ടപ്പൊട്ടുകൾക്ക്. അപ്പോൾ ഈ ഒരു താൽക്കാലിക പരിഹാരം മാത്രമേ ഈ വക്ക് പൊട്ടിയ വട്ടപ്പൊട്ടുകളുടെ കാര്യത്തിൽ ഞാനിപ്പോൾ കാണുന്നുള്ളൂ, അവർക്കുണ്ടാകുന്ന ഈ ചൊറിച്ചിലിനും പുകച്ചിലിനും ഒരു താൽക്കാലിക പരിഹാരമായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു തരത്തിലും ശാശ്വതമായൊരു പരിഹാരം ഇതിന് നിർദ്ദേശിക്കാൻ എനിക്കാവുന്നില്ല, എനിക്കെന്നല്ല ആർക്കും ആവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത്ര നല്ല സമയമല്ല പൂക്കാസുകൾക്കും വട്ടപ്പൊട്ടുകൾക്കും ഓടുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിരുപാധികമായ പിന്തുണ സഖാവ് പൂമരന് കൊടുത്തു. എന്നിട്ട് നിലമ്പൂര് ഉള്ള ജനങ്ങൾ ഇനി പീഡിപ്പിക്കപ്പെടേണ്ടത് സഖാവ് പൂമരനാണ്, പൂമരനാലാണ് എന്ന് അവർ സുദൃഢമായും സുവ്യക്തമായും പറയ പറയുകയും ചെയ്തു. എന്നിട്ട് ജനങ്ങൾ കേട്ടോ, ജനങ്ങൾ അവർക്ക് കൊടുത്തതോ പുല്ല് വില. നമ്മുടെ പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗ്രാസ് ഗ്രാസ്. അപ്പോൾ അതാണ് അവരുടെ കാലം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശാശ്വതമായ പരിഹാരം നേരത്തെ പറഞ്ഞ ചൊറിച്ചിലിനും പുകച്ചിലിനും ഇവരുടെ കാര്യത്തിലില്ല. താൽക്കാലികമായി ഞാൻ പറഞ്ഞ പരിഹാരങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. മുടിയഴിച്ചു തുള്ളൽ, അതുവഴി ഉണ്ടാകുന്ന റോയൽറ്റി വർധന.
ഗുണം ചെയ്യും. അപ്പോൾ ഈ ജഗതി ശ്രീകുമാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ജഗതി ശ്രീകുമാർ വളരെ പ്രിയപ്പെട്ട നടനാണ്. കേരളീയരുടെ, കേരളീയരുടെ അല്ല, ആധുനിക കേരളത്തിൻ്റെ അല്ല, കേരളീയരുടെ വളരെ പ്രിയപ്പെട്ട ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അഭിനവ നടനാചാര്യനായ ലാൽ, മോഹൻലാൽ അല്ല, ഈ കള്ളിമുണ്ടുടുപ്പിച്ച് പനിയനായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിർത്തിയാലും, കുർത്താ പൈജാമ അടിയിപ്പിച്ച് കന്മദത്തിലെ വില്ലനായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിർത്തിയാലും, കോട്ടും സൂട്ടും അണിയിപ്പിച്ച് ആയുധം എന്ന സിനിമയിലെ വില്ലനായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിർത്തിയാലും, ഈ വലിയൊരു ഉരുളക്കിഴങ്ങ് ചൂടാക്കി മൊത്തമായി വായിലിട്ട അവസ്ഥയിൽ എന്നെ എല്ലാവരും പറ്റിച്ചു എന്നുള്ള ഏകഭാവത്തിൽ അഭിനയിക്കുന്ന നിർമ്മാതാവ്, സംവിധായകൻ, കഥാകൃത്ത്, കഥാകൃത്താണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ക്ഷമിക്കുക, പിന്നെ നടനാണെന്നും പറയപ്പെടുന്ന താടിലാൽ അഥവാ താടിയുള്ള ലാൽ, താടിലാൽ, അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാറിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിരുന്നു ഈ അടുത്തിടയ്ക്ക് ഒരു പൊതുപരിപാടിയിൽ. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വെബ് സീരീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തൊരു പരിപാടിയിൽ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ജഗതി ശ്രീകുമാറിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചല്ല, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജഗതി ശ്രീകുമാറിൻ്റെ അഭിനയമൊന്നും പുള്ളിക്ക് അത്ര പിടുത്തമല്ല പോലും. കാരണം അതൊന്നും അത്ര ശരിയല്ല എന്നാണ് താടിലാലിൻ്റെ അഭിപ്രായം. സ്വാഭാവികം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് സീനിലായാലും ഒരു ഭാവം തന്നെ കഷ്ടിച്ച് മുഖത്ത് വരുന്നവർക്ക് ഒരു സീനിൽ സന്ദർഭത്തിന് യോജിച്ച നാനൂറ്റമ്പത് ഭാവങ്ങൾ സെക്കൻഡിൽ വാരി വിതറുന്ന ജഗതി ശ്രീകുമാറിനെ കാണുമ്പോഴത്തേക്ക് കണ്ണിലെ ബൾബടിച്ച് പോകുന്നത് വളരെ സ്വാഭാവികമായൊരു പ്രക്രിയ മാത്രമാണ്. ഇനി ജഗതി ശ്രീകുമാറിനെതിരെ നിന്ന് അഭിനയിക്കേണ്ട ഒരവസ്ഥ കൂടി അവർക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ വക്കുപൊട്ടിയ വട്ടപ്പൊട്ടുകൾക്കുണ്ടായ അതേ ചൊറിച്ചിലും പുകച്ചിലും ഇവർക്കുണ്ടാകും. അതിൻ്റെ ഒരു അനന്തരഫലമാണ് ഈ അഭിപ്രായം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ അഭിപ്രായത്തെക്കുറിച്ചല്ല ഞാൻ അഭിപ്രായം പറയുന്നത്. എനിക്ക് പറയാനുള്ളത് അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഈ അഭിപ്രായം പ്രകടനം നടത്തിയതിന് ശേഷം നമ്മുടെ താടിലാലിൻ്റെ സാംസ്കാരിക കേരളത്തിലുള്ള ഭാവിയെക്കുറിച്ചാണ് ഒന്ന് ഗണിച്ചു നോക്കിയത്. ഗണിച്ചു നോക്കിയപ്പോഴത്തേക്ക് അതും നമ്മുടെ ബൂമറിനെ പോലെ തന്നെ താടിലാലിനും വലിയ തട്ടുകേടൊന്നും വരില്ല. എതിരഭിപ്രായങ്ങളുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ ജഗതി ശ്രീകുമാറിനെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചിലപ്പോൾ തെറി വിളിച്ചേക്കാം, ചിലപ്പോൾ എതിരഭിപ്രായങ്ങൾ പറഞ്ഞേക്കാം, ജഗതിയുടെ അഭിനയ മികവിനെ പിന്നെ വാഴ്ത്തിയേക്കാം, ഇതൊക്കെ ഉണ്ടാവാം. എന്നാലും താടിലാലിന് വലിയ തട്ടുകേടൊന്നും വരികയില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഈ അഭിനവ പാൽക്കുപ്പികളാൽ കേരളത്തിൽ അഭിനയമായിട്ട് ഗണിച്ചു വെച്ചിരിക്കുന്നത് മുട്ടിന് മുട്ടിന് ചുരുളി ഡയലോഗ് അടിക്കുന്ന ഒരു രീതിയാണ്. അല്ലാതെ ഇപ്പം അതുകൊണ്ട് ഈ നമ്മുടെ താടിലാല് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു സീൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകനെ ഒരുത്തൻ വെട്ടിക്കൊല്ലുന്നത് കണ്ടുകൊണ്ട് നിൽക്കേണ്ട ഒരു അച്ഛനായിട്ട് താടിലാൽ അഭിനയിക്കുന്നു. ഇനി വേറൊരു സീനിൽ ഭാര്യ ചായയും കൊണ്ട് മുറിയിലേക്ക് വരുന്ന നോക്കി നിൽക്കുന്ന ഒരു ഭർത്താവായിട്ട് താടിലാൽ അഭിനയിക്കുന്നു. ഈ രണ്ട് സീനിലും ഒരേ ഭാവമേ പുള്ളിയുടെ മുഖത്ത് വരികയുള്ളൂ. ഈ ഭാവത്തിൽ നിന്ന് മുട്ടിന് മുട്ടിന് നാല് ചുരുളി വർത്തമാനം പുള്ളി പറയുകയാണെങ്കിൽ ആഹ് പുള്ളി തന്നെയാണ് അഭിനവ നടനാചാര്യൻ എന്ന് ഈ അഭിനവ പാൽക്കുപ്പികൾ അങ്ങ് അംഗീകരിച്ചോളൂ, പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും. കാരണം എതിർവശത്ത് പറ പുള്ളി അഭിപ്രായം പറഞ്ഞത് ശ്രീ ജഗതി ശ്രീകുമാറിനെ കുറിച്ചായതുകൊണ്ട് മാത്രം ഇവർ പരസ്യമായിട്ട് ഇപ്പോൾ ഈ അഭിനവ പാൽക്കുപ്പികൾ പുള്ളിയെ പിന്താങ്ങില്ല. എന്നാലും പുള്ളി പുള്ളിയുടെ ഈ ചുരുളി വർത്തമാനങ്ങൾ കേട്ടും കണ്ടും കൈയടിച്ചും അവർ ഭാവിയിലും പുള്ളിയെ എടുത്ത് തലയിൽ വെച്ചോളും. അപ്പം ഇങ്ങനെ അങ്ങനെ ഒരു സാഹചര്യമാണ് അൽ കേരളത്തിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മട്ടാഞ്ചേരിയുടെ പിന്തുണയുണ്ടല്ലോ. മട്ടാഞ്ചേരി ഉപഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും മയക്കുമരുന്ന് ഗ്രഹങ്ങളും എല്ലാം താടിലാലിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ. തെറ്റിദ്ധരിക്കണ്ട, മട്ടാഞ്ചേരിയിലുള്ള പ്രേക്ഷകരും സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ മയക്കുമരുന്നെന്ന് പറയുന്നത് സിനിമയിലൂടെ കലയിലൂടെ പ്രേക്ഷകരെ മയക്കുന്ന എന്ന് കണ്ടാൽ മതി, അല്ലാതെ നമ്മുടെ കാരണഭൂതം പ്രതിജ്ഞയെടുത്ത മയക്കുമരുന്നല്ല ഉദ്ദേശിച്ചത്. ഇനി അതാണെങ്കിലും വിരോധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് വലിയ തട്ടുകേടൊന്നും വരികയില്ല. ഈ പിന്നെ പുള്ളിക്ക് തട്ടുകേട് വരാത്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം അത് കുറച്ച് വിഷമിപ്പിക്കുന്ന ഒരു കാരണമാണ്. അതൊരു എന്താ പറയുക, ഇങ്ങനൊരു സരസമായിട്ട് പറഞ്ഞു പോകാൻ പറ്റിയൊരു കാരണമല്ല. പക്ഷേ എന്നാലും അത് പറയാതെ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ ഒരു അഭിപ്രായം അദ്ദേഹത്തിന് മറുപടി കൊടുക്കാനുള്ളൊരു ശാരീരിക ക്ഷമത അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ പറ്റിയൊരു ആരോഗ്യാവസ്ഥയിലല്ല കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായിട്ട് ശ്രീ ജഗതി ശ്രീകുമാർ ഉള്ളത്. അതുകൊണ്ട് എന്താ പറയുക, മറുപടി കൊടുക്കാൻ പറ്റാത്ത ഒരാൾക്ക് നേരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് ആ ഒരു സുരക്ഷിതത്വം കൂടി കണ്ടിട്ട് തന്നെ ആവണം. കാരണം താടിലാലിന് മറ്റൊന്നുമില്ലെങ്കിലും അഭിനയം വരില്ലെങ്കിലും ഈ ഭാവങ്ങൾ മുഖത്ത് കൊണ്ടുവരാൻ അറിയില്ലെങ്കിലും ബുദ്ധി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കച്ചവട ബുദ്ധി എന്ന് പറയുന്നൊരു സാധനം നല്ലതുപോലുണ്ട്. കാരണം ജഗതി ശ്രീകുമാറിനെ കുറിച്ച് ഇങ്ങനൊരു അഭിപ്രായം ഈ അവസരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു മറുപടി ഉണ്ടാകാൻ യാതൊരു സാധ്യതയും ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ അവസ്ഥയിലില്ല എന്ന് താടിലാലിന് നന്നായിട്ടറിയാം. അതും കൂടി കൊണ്ടാണ് ചുമ്മാ ഒരു കാര്യവുമില്ലെങ്കിലും ജഗതി ഈ ഇംപ്രവൈസ് ചെയ്ത് അല്ലെങ്കിൽ കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നതിന് എന്ന ആ രീതിയൊന്നും അത്ര ശരിയല്ല എന്ന് പറയുന്നത്. കീ കൊടുത്ത യന്ത്രം പോലെ നിന്ന് അഭിനയിക്കണമെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ അഭിപ്രായം പറഞ്ഞാലും അൽ കേരളത്തിലെ അഭിനവ പാൽക്കുപ്പികൾ അദ്ദേഹത്തെ അഭിനവ നടനാചാര്യനാക്കിക്കൊള്ളും.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവിയും സുരക്ഷിതമാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഈ പുതിയ അധ്യായത്തിൽ നിങ്ങളുമായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും എൻ്റെ വ്യക്തിപരമായ പേരിലും Tatwamayi T വിയുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ വെറുതെ പറയുന്നതല്ല, കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞിരുന്നു, ഒരുപാട് ഇൻ്റർനെറ്റിൽ നൂറുകണക്കിന് കണ്ടന്റ് ലഭ്യമാണ്. നിങ്ങൾക്ക് അത് വിരൽത്തുമ്പിൽ തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ളപ്പോൾ ഈ വീഡിയോ കാണുവാനും ഇത് ഈ വീഡിയോയ്ക്ക് മുഴുവനായി കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം ചെലവഴിക്കുവാനും നിങ്ങൾ തീരുമാനിച്ചതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായ നന്ദിയുണ്ട് നിങ്ങളോട്, സത്യസന്ധമായി പറയുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ ഒരു അപേക്ഷ മുന്നോട്ട് വെച്ചിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ പരിപാടിയെക്കുറിച്ചുള്ള, ഈ പ്രത്യേക അധ്യായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും വിമർശനങ്ങളും, അതുകൂടാതെ ഈ സോഷ്യോ ഹൊറോസ്കോപ്പ് എന്ന ഈ പരിപാടി കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും കമൻറ്റ് മാർഗം ഞങ്ങളുമായി ദയവ് ചെയ്ത് പങ്കുവയ്ക്കുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ മറ്റൊരു അധ്യായവുമായി വൈകാതെ കാണാം. നന്ദി, നമസ്കാരം.